Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തോട്ടുള്ള നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്. ഫസ്റ്റ് ഓപ്ഷൻ വന്നിട്ട് the world ആണ്. സെക്കൻഡ് ഓപ്ഷൻ വന്നിട്ട് സ്ട്രെങ്ത് കാർഡാണ്. ഓക്കെ, അപ്പോൾ കുറച്ചൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള മൈൻഡിലിരുന്നിട്ട് ഇതിൽ നിന്നൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനായിട്ട് റെസൊണേറ്റ് ചെയ്യുന്ന മെസ്സേജസ് മാത്രം സ്വീകരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number one, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്താണോ ഈ ഒരു വീഡിയോ കാണുന്നത് ആ ഒരു ദിവസത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. Okay, pile number one, pile number one. Thank you. The World, King of Swords, Five of Pentacles, Queen of Cups. ഇവിടെ വേൾഡ് card വന്നിട്ട് എന്തെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്ന ഒരു എനർജിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ പാർട്ട്ണർഷിപ്പിൻ്റെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് വന്നിട്ട് റിലേഷൻഷിപ്പിലായിരിക്കാം, love റൊമാൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലായിരിക്കാം, വ്യക്തിബന്ധങ്ങളിലായിരിക്കാം. ഓക്കെ, ഒത്തിരി സ്നേഹം, ഒത്തിരി പാഷൻ്റെ എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിൽ വന്നിട്ട് ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഓക്കെ, കുറച്ച് പേരോട് ഇന്ന് മണി ഫിനാൻസായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടെ കെയർഫുൾ ആകാനായിട്ട് പറയുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ വാക്ക് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് നിറവേറ്റാനായിട്ട് സാധിക്കുമോ, അതിൽ കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കുക. കുറച്ച് പേരോട് ഇമോഷണലി കുറച്ചും കൂടെ സ്റ്റേബിളായിട്ടുള്ള എനർജിയിലിരിക്കാനായിട്ടും ഈ ഒരു ദിവസം പറയുന്നുണ്ട്. കാരണം ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ട് ഒരു ലാക്ക് മെൻറ്റാലിറ്റിയാണ്, സ്റ്റെബിലിറ്റിയുടെ കുറവാണ്. ഇമോഷണലായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ആ ഒരു വികാരമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഒരു സ്റ്റെബിലിറ്റിയുടെ കുറവ് കുറച്ച് പേർക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഈ ഒരു ദിവസം ശ്രദ്ധിക്കുക. കുറച്ച് പേർക്ക് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷനും കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് വെക്കാനായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്കിത് നിങ്ങൾ മറ്റുള്ളവരുടെ വേർഡ്സ് കേട്ടിട്ട് പെട്ടെന്ന് ഇമോഷണൽ ആകുന്നതുമാകാം. കാരണം ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാസ്കുലിൻ എനർജിയാണ് വന്നേക്കുന്നത്. കുറച്ച് പേർക്കിത് മണി finance ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ ഫിനാൻഷ്യലി കുറച്ചും കൂടെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഡീലിങ്സിൽ കുറച്ചും കൂടെ കെയർഫുൾ ആകാനായിട്ട് ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേർക്കിത് മണി സ്പെൻഡ് ചെയ്യുന്ന രീതിയായിരിക്കാം. ഓക്കെ, നിങ്ങൾ ചിലവാക്കുന്ന സമയത്ത് അത് ശരിക്കും എനിക്ക് ആവശ്യമുണ്ടോ, അതിൽ കുറച്ചും കൂടെ കെയർഫുൾ ആകുക ഇന്നത്തെ ദിവസം വന്നിട്ട്. അതുപോലെ തന്നെ കുറച്ച് പേരോട് നിങ്ങളുടെ ലെഗ്സ്, കാലുകൾ കുറച്ചും കൂടെ കെയർഫുൾ ആകാനായിട്ടും പറയുന്നുണ്ട്. കുറച്ച് പേര് നിങ്ങളുടെ വേൾഡിൽ, നിങ്ങളുടെ ആ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങിക്കൂടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടാകാം. അപ്പോൾ ഔട്ട്സൈഡ് വേൾഡിൻ്റെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ട്രിഗർ വരുന്നതുമാകാം. അപ്പോൾ ആ എനർജീസ് കുറച്ച് കെയർഫുൾ ആകുക. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ഏഞ്ചൽ guidance എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസത്തിലോട്ടുള്ള guidance എന്താണ്? പൈൽ നമ്പർ വണ്ണിൻ്റെ. ഓ, നമുക്ക് ഒത്തിരി card വന്നു. ഓപ്പർച്യൂണിറ്റി. ഇന്നത്തെ ദിവസം വന്നിട്ട് അവസരങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കാനായിട്ടാണ് പറയുന്നത്. പ്രത്യേകിച്ച് മണി finance, അഗെയിൻ ആ ഒരു മണി അബണ്ടൻസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ട്, ഒത്തിരി അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് ഇത് നിങ്ങളെക്കുറിച്ചിട്ടുള്ള സെൽഫ് വർത്ത് ഇഷ്യൂസുമാകാം. അപ്പോൾ അവിടെയെല്ലാം കുറച്ചും കൂടെ പോസിറ്റിവിറ്റി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. കുറച്ച് പേർക്ക് കൂടുതൽ കാര്യങ്ങൾ ഡീപ്പായിട്ട് മനസ്സിലാക്കുന്നത്, കൂടുതൽ ഇൻഫർമേഷൻ നേടുന്നതും നിങ്ങളെ ഇവിടെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ എടുത്തു ചാടി പെട്ടെന്നുള്ള ഡിസിഷൻ എടുക്കാതിരിക്കുക. ഇൻഫർമേഷൻ എനിക്ക് കിട്ടിയത് കറക്റ്റാണോ, ഇതായിട്ട് ഞാൻ മുന്നോട്ട് പോകണോ, ഓക്കെ, ആ ഒരു രീതിയിലെല്ലാം കുറച്ചും കൂടെ ചിന്തിക്കാനായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളോട് പറയുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ കാലതാമസം നേരിടേണ്ടി വരുന്നുണ്ടെങ്കിലും കുറച്ചൊന്ന് പേഷ്യൻസോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഫൈനലായിട്ട് നിങ്ങളുടെ അഫർമേഷൻ എന്താണ്? പൈൽ നമ്പർ വണ്ണിൻ്റെ അഫർമേഷൻ എന്താണ്? Today I am energetic. Today I am filled with an incredible energy and enthusiasm to face this beautiful day. ഈ ഒരു ദിവസം വന്നിട്ട് നിങ്ങളുടെ എനർജി ലെവൽ കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിട്ട് വെക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ മടി പിടിച്ചിരിക്കുക, ഒന്നിനോടും താല്പര്യമില്ലാതിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ആ ഒരു വേൾഡിൽ ഒതുങ്ങിക്കൂടാനായിട്ട് കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. ആ ഒരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ അടുത്തോട്ട് വരുന്ന കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടാകില്ല. അപ്പോൾ നിങ്ങളുടെ എനർജി ലെവൽ ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇൻ കേസ് നിങ്ങൾക്ക് ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സെൽഫ് കെയർ റുട്ടീനൊക്കെ ഫോളോ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനായിട്ട് കുറച്ച് പേരോട് പറയുന്നുണ്ട്. ഓക്കെ, കറക്റ്റായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. കുറച്ച് പേർക്ക് എന്തെങ്കിലുമൊക്കെ അലർജി, ഇപ്പോൾ ഒത്തിരി റെയിനി സീസണല്ലേ, അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് കെയർഫുൾ ആകാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം വന്നിട്ട് കുറച്ചും കൂടെ പോസിറ്റീവ് ഔട്ട്ലുക്കോടുകൂടി കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ടും ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ അഫർമേഷൻ വന്നിട്ട് ടുഡേ I am energetic. എൻ്റെ ഉള്ളിൽ ഒത്തിരി എനർജി ഉണ്ട്, ഒത്തിരി പൊട്ടൻഷ്യൽ ഉണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് എനിക്ക് കേപ്പബിലിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അഫർമേഷൻ താഴെ എഴുതാവുന്നതാണ്. കുറച്ച് പേർക്ക് ഈ ഒരു എനർജിയുടെ കുറവ് വന്നിട്ട് പാസ്റ്റിലെ എന്തെങ്കിലും ഈ ഒരു five of pentacles, lack mentality, ഒറ്റപ്പെടുന്ന അവസ്ഥ, അവിടെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നേരിടുന്നത് കൊണ്ടായിരിക്കാം ഒരു എനർജി ഇല്ല, ഉഷാറില്ലാതിരിക്കുന്ന ആ ഒരു കാര്യം. ഓക്കെ, അപ്പോൾ അതൊന്ന് ഹീൽ ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you. Hello pile number two, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ guidance എന്താണെന്ന്. അപ്പോൾ എന്നാണോ നിങ്ങൾ ഈ റീഡിംഗ് കാണുന്നത് ആ ഒരു ദിവസത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. Okay, pile number two, pile number two. Thank you. Strength, Hierophant, the Lovers, Five of Swords. Next വന്നിട്ട് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഈ ഒരു ദിവസം വന്നിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കാനായിട്ടാണ് പറയുന്നത്. ഇവിടെ ഫൈവ് ഓഫ് സോഡ്സിൽ വന്നിട്ട് ഒത്തിരി സാഡ്നെസ്സിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്കിത് ഓക്കെ, ഇത് പാസ്റ്റിലെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചീറ്റിങ്, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളിൽ കൂടെ പോകുന്നുണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഇന്നത്തെ ദിവസം ശ്രമിക്കുക. അവിടെ നിന്ന് എങ്ങനെ ഉയർന്നു വരാം. ഇവിടെ നമുക്കൊരു ഫീനിക്സ് പക്ഷിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നുണ്ടാകാം. അത് ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി വിഷമം, ഒത്തിരി സങ്കടം കൊണ്ടുവരുന്ന പല എനർജീസുമാകാം.
അപ്പോൾ അതൊന്ന് കുറച്ചൊന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ദിവസം പറയുന്നത്. ഓക്കെ, ബാക്കിൽ വന്നിട്ട് ഫോർ ഓഫ് കോയിൻസിൻ്റെ എനർജി, അതായത് ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അഗെയിൻ ആ ഒരു ഫിയർ, ആ ഒരു പേടി നിങ്ങളെ ഒത്തിരി അലട്ടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് പേർക്കിത് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആയിരിക്കാം. ഓക്കെ, നിങ്ങളുടെ സുരക്ഷിതത്വം അല്ലെങ്കിൽ പവറിനെ പേടി, മറ്റുള്ളവരുടെ അധികാരത്തെ പേടി. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാകാം, പക്ഷേ പല കാരണങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാകില്ല. അപ്പോൾ അതൊന്ന് കെയർഫുൾ ആകുക ഇന്നത്തെ ദിവസം വന്നിട്ട്. ബാക്കിൽ നൈറ്റ് ഓഫ് കപ്സ്, കുറച്ച് പേർക്ക് ഇത് relationship ആയിരിക്കാം. കുറച്ച് പേർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തിബന്ധത്തിൽ ഒത്തിരി കോൺഫ്ലിക്റ്റ്, ഒത്തിരി പവർ സ്ട്രഗിൾ നടക്കുന്നുണ്ടാകാം. ഓക്കെ, ഈ ഒരു സ്ട്രെങ്ത് കാർഡിലും എനിക്ക് അത് അതാണ് ഫീൽ ചെയ്യുന്നത്. ഒത്തിരി പവർ സ്ട്രഗിൾ, ഒത്തിരി ഈഗോ ഇഷ്യൂസിൽ കൂടെ കുറച്ച് പേര് പോകുന്നുണ്ടാകാം. അത് കുറച്ച് കെയർഫുൾ ആകുക. ഇവിടെ വന്നിട്ട് ഈ ഒരു പെൺകുട്ടി പല എനർജീസായിട്ട് മല്ലടിക്കുന്നതായിട്ട്, തൻ്റെ സ്ട്രെങ്ത് തെളിയിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഓരോ ലെയർ തുറക്കും തോറും സർപ്രൈസിങ് ആയിട്ടുള്ള പല, നമ്മൾ വിചാരിക്കാത്ത പല കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത്. ഓക്കെ, ആ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കുറച്ചൊന്ന് കെയർഫുൾ ആകുക. കുറച്ച് പേർക്ക് ഇത് നെറ്റ്വർക്കിംഗ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട്, ഓക്കെ, ചിലപ്പോൾ ഇത് സോഷ്യലൈസിങ്, മറ്റുള്ളവരായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴായിരിക്കാം ഓക്കെ അവിടെ ഒരു പവർ സ്ട്രഗിൾ വരുന്നത്. അപ്പോൾ അതെല്ലാം കുറച്ചൊന്ന് കെയർഫുൾ ആകാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഹയറഫൻറ്റും ലവേഴ്സും വന്നിട്ടുണ്ട്. കുറച്ചൊരു ട്രഡീഷണൽ എനർജി ഇന്നത്തെ ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പാരമ്പര്യമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, ട്രഡീഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇന്നത്തെ ദിവസം സംഭവിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് മാരേജ് ഫിക്സ് ആകുന്നതായിരിക്കാം, പുതിയ പ്രപ്പോസൽ വരുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എനർജി, ലവേഴ്സിലും ഒത്തിരി സ്നേഹം, റൊമാൻസ്, ഓക്കെ, ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് ഹയർ എഡ്യൂക്കേഷൻ, ഓക്കെ, പഠിത്തമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ new ഡയറക്ഷൻ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ യാത്ര, ആ ഒരു എനർജിയും കുറച്ച് പേർക്ക് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ഏഞ്ചൽ guidance നോക്കാം. ഇന്നത്തെ ദിവസത്തോട്ടുള്ള guidance എന്താണ്? പയൽ നമ്പർ ടുവിന് വന്നിട്ട്, ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. Wow, beautiful. ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് വന്നേക്കുന്നത്. The situation will improve. Wow, no need to worry. Pile number two, വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ എന്ത് സിറ്റുവേഷനിലാണോ ഉള്ളത് ആ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകുന്നതാണ്. ഇൻ കേസ് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഒരു വ്യക്തി let go ചെയ്ത് പോകേണ്ടി വന്നു, എന്തെങ്കിലും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെങ്കിലും ആ സമയം കടന്നു പോകും. ഓക്കെ, അവിടെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട്, കുറച്ചും കൂടെ ബാലൻസിലോട്ട് വരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
മെയിനായിട്ട് നിങ്ങൾക്ക് പ്രയേഴ്സ്, പ്രാർത്ഥനകൾ, മെഡിറ്റേഷൻ, ഓക്കെ, അങ്ങനത്തെ യോഗയായിരിക്കാം കുറച്ച് പേർക്ക്. അതെല്ലാം ചെയ്യുന്നതും നിങ്ങളെ കുറച്ചും കൂടെ ബാലൻസ്ഡ് ആയിട്ട് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ സിറ്റുവേഷൻ എന്തുമായിക്കോട്ടെ, കുറച്ച് പേർക്ക് ഒരു വ്യക്തിയുടെ ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം, അവരെക്കുറിച്ച് ഓർത്തിട്ടുള്ള ഒരു വിഷമമായിരിക്കാം. അപ്പോൾ നിങ്ങളോട് വറി ചെയ്യേണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ ഒരു പ്ലേഫുൾ എനർജിയിലോട്ട്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ബിലോങ് ചെയ്യുന്നത് ആ ഒരു ഗ്രൂപ്പിലോട്ട് തിരിച്ച് എത്തും എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് ഇവിടെ ഹെൽപ്പ് ആൻഡ് സപ്പോർട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വിഷമിക്കാതിരിക്കുക. പൈൽ നമ്പർ ടു. ഫൈനലായിട്ടുള്ള നിങ്ങളുടെ guidance നോക്കാം, സോറി അഫർമേഷൻ നോക്കാം. ഇന്നത്തെ ദിവസത്തിലോട്ടുള്ള അഫർമേഷൻ എന്താ നോക്കാം. Today I choose. Today I will only surround myself with people who support me. നിങ്ങൾക്ക് ലൈഫിൽ ചോയ്സ് എടുക്കാനായിട്ടുള്ള ഫ്രീ വില്ലുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പല സിറ്റുവേഷനിലും നിങ്ങൾക്കൊരു ചോയ്സ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരമുണ്ട്, ആ ഒരു ഫ്രീ വില്ലുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളോട് ഇവിടെ ഇന്നത്തെ ദിവസം വന്നിട്ട് നിങ്ങൾക്ക് ചുറ്റും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എനർജീസായിട്ട് കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാനായിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ടോക്സിക് എനർജി ഉണ്ട്, നിങ്ങളെ ഒരു വിഷമത്തിലോട്ട് കൊണ്ടുപോകുന്ന എനർജീസ് നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ അതിനോട് സ്ട്രോങ് ആയിട്ടുള്ള നോ പറയാനായിട്ട് അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങൾ എന്തെങ്കിലും ഫങ്ഷൻ, സോഷ്യൽ ഗ്യാതറിങ് ഒക്കെ ഒത്തിരി പേര് കൂടുന്ന സംഭവങ്ങളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർഡ് work നന്നായിട്ട് പ്ലാൻ ചെയ്ത് ഹാർഡ് വർക്കോട് കൂടി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി ഗുഡ് ഫോർച്യൂൺ, പോസിറ്റീവായിട്ടുള്ള എനർജിയും ഈ ഒരു ദിവസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, കുറച്ച് പേരോട് ഇന്ന് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ ജോബായിരിക്കാം, കരിയറിലായിരിക്കാം, പുതിയ പ്രൊജക്റ്റിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കെയർഫുൾ ആകാനായിട്ട് ശ്രമിക്കുക. കറക്റ്റായിട്ട് ലോ ഫോളോ ചെയ്യാനായിട്ടും ഇന്നത്തെ ദിവസം പറയുന്നുണ്ട്. മണിയായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കെയർഫുൾ ആകുക ഇന്നത്തെ ദിവസം വന്നിട്ട്. അപ്പോൾ ഈ ഒരു അഫർമേഷൻ നിങ്ങൾക്ക് താഴെ എഴുതാവുന്നതാണ്, ടുഡേ I choose. Okay, അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you.